മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകുമ്പോഴുണ്ടാകുന്ന തടസ്സമാണ് അതിൽ മെയിനായിട്ടുള്ള ഒരു ഘടകം. രണ്ടാമത്തത് പറഞ്ഞാൽ ഈ സ്കോളർഷിപ്പിൻ്റെ വിഷയമാണ്. അത് യഥാസമയം അത് സ്കോളർഷിപ്പ് അവർക്ക് ലഭിക്കുന്ന ഒരു രീതി എത്രയും പെട്ടെന്ന് അത് കർശനമാക്കിയിട്ട് അത് കൊണ്ടുപോകേണ്ടതുണ്ട്. മൂന്നാമത്തെ വിഷയമെന്ന് പറഞ്ഞാൽ പരിശോധനകൾ കർശനമാക്കുക. കാരണം ഈ ഉൾനാടൻ മത്സ്യബന്ധന മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സാമ്പത്തിക നേട്ടങ്ങൾ തൊഴിലാളികൾക്ക് ഉണ്ടാവുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ്.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
അവിടെ നമ്മൾ പട്രോളിംഗ് സംവിധാനം, അത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള വിഷയമാണ്. ആ പട്രോളിംഗ് സംവിധാനം ശക്തമാക്കിക്കൊണ്ട് അവിടുത്തെ അശാസ്ത്രീയമായിട്ടുള്ള മത്സ്യബന്ധനത്തെക്കുറിച്ചിട്ടുള്ള ഒരു കണ്ടെത്തൽ, അത് ആ ഈ അശാസ്ത്രീയ മത്സ്യബന്ധനം നടത്തുന്നവരെ കണ്ടെത്തിയിട്ട് ആ വിഷയം പാടെ ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഈ അശാസ്ത്രീയ മത്സ്യബന്ധനം കണ്ടെത്തുന്ന ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലമായിട്ട് ഈ അശാസ്ത്രീയമായിട്ടുള്ള മത്സ്യബന്ധനം നടക്കുന്നുണ്ട്. ആ നടക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മളുൾപ്പെടെ മുൻ കാലഘട്ടങ്ങളിലൊക്കെ ചെയ്തിരുന്ന കാര്യമാണ്. ഇതിൽ മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവർ അവയർനെസ് ക്ലാസ് തരികയും നമ്മുടെ നരിപ്പറമ്പിലെ ഓഫീസ്, ആ ഓഫീസിൽ വെച്ച് അവയർനെസ് ക്ലാസ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മാറഞ്ചേരി പഞ്ചായത്തിൽ വെച്ചിട്ട് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നമുക്ക് പഞ്ചായത്തിൻ്റെ പരിസരത്ത് വെച്ചിട്ട് തന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് മേഖലകളിൽ നമുക്ക് അവയർനെസ് ക്ലാസ് തന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അശാസ്ത്രീയ മത്സ്യബന്ധനം മത്സ്യത്തൊഴിലാളികൾ പാടെ ഒഴിവാക്കിയിട്ടുള്ളത്. എന്നാൽ കുറഞ്ഞ മത്സ്യത്തൊഴിലാളികൾ ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മെയിൻ ലക്ഷ്യം തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക എന്ന ഒരു ബോധത്തോടു കൂടെ തന്നെയാണ് നമ്മൾ ആ വിഷയങ്ങളൊക്കെ ഏറ്റെടുത്തതും നമ്മൾ നമ്മുടെ ഈ അശാസ്ത്രീയ മത്സ്യബന്ധനം ഒഴിവാക്കിയതും. ഇന്ന് മറിച്ച് ഈ ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പുഴകൾ മലിനമാക്കുന്ന തരത്തിൽ ഓല, കൊലച്ചിൽ, അതുപോലെ തന്നെ മരത്തടികൾ, അത് ലോഡ്, എത്രയോ ലോഡ് കണക്കിന് മരങ്ങളാണ് ഇട്ടിട്ടാണ് ഈ തുരുമ്പും മറ്റ് ഈ അശാസ്ത്രീയമായിട്ടുള്ള മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്നത്. അത് ഒരുപാട് തവണ പത്രത്തിൽ റിപ്പോർട്ട് നമ്മൾ കൊടുത്തതുകൊണ്ട് സ്വാഭാവികമായിട്ട് കർഷകർ കൊടുത്തതുണ്ട്. അതുപോലെ തന്നെ തടയണ കെട്ടി മത്സ്യ മത്സ്യബന്ധനം, തടയണ കെട്ടി മത്സ്യബന്ധനം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ ഒരു നഷ്ടം സംഭവിക്കുന്ന ഒരു സംഗതി തന്നെ. ഒന്ന്, കർഷകർക്ക് ഏറ്റവും വലിയ നഷ്ടം തടയണ എന്ന് പറഞ്ഞാൽ തടയണ മേലെ വെള്ളം ബ്ലോക്കായി കഴിഞ്ഞാൽ ബണ്ടുകൾ തകരാനുള്ള കാരണം. കാരണം നിരന്തരം ബണ്ടുകൾ തകർ തകർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ ചുരുങ്ങിയത് നമ്മൾ പൊന്നാനി കോൾ മേഖലയിൽ അഞ്ചോളം കോൾ നിലയങ്ങൾ ഈ ബണ്ടുകൾ തകരാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യം ഒഴിവാവണമെങ്കിൽ തടയണ മെയിനായിട്ട് പോകേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മുൻപ് നമുക്ക് നമ്മൾ അനുഭവിച്ച ഒരു വിഷയമാണ് ഇവിടെ പ്രളയമുണ്ടായ സംഭവം. ഈ പ്രളയത്തിൽ ഈ ഒഴുക്ക് ദിശ മാറി ഒഴുകാനുള്ള സാധ്യത കൂടുതലായി തടയണ. അപ്പോൾ ഇതൊക്കെ ശാസ്ത്രീയമായിട്ട് തന്നെ നമ്മൾ പഠിച്ചതിൻ്റെ പേരിലും നമുക്ക് അവർ ക്ലാസ് തന്നതിൻ്റെ പേരിലും തന്നെ നമ്മളതിനെ പിന്തുടർന്നതും ആ രീതി നമ്മൾ കൊണ്ടുപോകുന്നത്. ഇന്ന് മറിച്ച് ഒരുപാട് ആളുകൾ ഇന്നിപ്പോൾ തുരുമ്പ്, തടയണ ഒക്കെ വീണ്ടും വീണ്ടും പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലിപ്പോൾ ഏകദേശം രണ്ട് വർഷം മുൻപ് നമ്മൾ തടയണ പൊളിക്കേണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അത് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ തന്നെ ഒരു പത്തിരുപത് വർഷം മുൻപ് വലിയ ഒരു പ്രക്ഷോഭം, ഒരു ജനകീയ കൂട്ടായ്മ ഉണ്ടാക്കിയതിന് ശേഷം തടയണ പൊളിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും അതന്ന് പത്രത്തിൽ റിപ്പോർട്ടൊക്കെ വന്നിട്ടുള്ളതാണ്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനം നടത്തുന്ന ഒരു രീതി അത് വളരെ ശാസ്ത്രീയമായിട്ട് മുൻപോട്ട് പോകണം എന്നുള്ളതാണ് ട്രസ്റ്റ് മുൻ വെക്കുന്ന ഒരു കാര്യം. അതങ്ങനെ തന്നെ പോകണം. പിന്നെ അതിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ, തണ്ണീർത്തടം സംരക്ഷിക്കുക എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തൊമ്പത് ഇരുപത് കാലഘട്ടങ്ങളിൽ നമ്മുടെ മുൻ സ്പീക്കർ നമ്മളെ കഴിഞ്ഞ ഇതിൽ ശ്രീരാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇനി ഞാൻ ഒഴുകട്ടെ എന്ന് പറഞ്ഞിട്ട് നരണിപ്പുഴയിൽ വെച്ചിട്ട് ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബി എം മുതൽ വെട്ടിക്കടവ് വരെയുള്ള ഭാഗങ്ങൾ കംപ്ലീറ്റ് വൃത്തിയാക്കി പുഴ സുഗമമായി ഒഴുകാനുള്ളൊരു സാഹചര്യമാണ്. അന്ന് നമ്മുടെ തൊഴിലാളികളൊക്കെ രാഷ്ട്രീയം മറന്നുകൊണ്ട് തന്നെ നല്ലൊരു കാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ പങ്കെടുക്കുകയും ആ കാര്യം വൻ വിജയമാക്കണമെന്ന് നമ്മൾ ഉദ്ദേശിച്ചിട്ട് തന്നെ അതിന് പിന്നാലെ പോയത്. പക്ഷേ ഇന്നും അത് ഒരു ആ പറഞ്ഞ വാക്കിൽ മാത്രം ഒതുങ്ങുക എന്നല്ലാതെ ഒരു കാര്യം അതുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടായിട്ടില്ല.
ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ചെയർമാൻ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ അശാസ്ത്രീയമായ മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരിക്കുന്ന കൊടുത്തിരുന്ന വ്യക്തികളാണ് നമ്മളൊക്കെ. തുരുമ്പും തടയണകളും അതുപോലെ തന്നെ ഏതൊക്കെ രീതിയിലാണോ അശാസ്ത്രീയമായി ചെയ്തിരുന്നത് അതൊക്കെ ചെയ്തതാണ്. ഫിഷറീസ് വകുപ്പിൻ്റെ നിരന്തരമായ അവയർനെസ് ക്ലാസ്സുകളും അതുപോലെ തന്നെ നമ്മുടെ ഓഫീസിലുണ്ടായിരുന്ന കുറച്ച് ഉദ്യോഗസ്ഥന്മാർ നേരിട്ടിട്ട് നമ്മളോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലും നമ്മൾ ഈ വിഷയങ്ങളൊക്കെ മാറ്റിവെച്ച് സുതാര്യമായ രീതിയിൽ ശാസ്ത്രീയമായ രീതിയിൽ മത്സ്യബന്ധനത്തിനിറങ്ങി. പക്ഷേ ഇപ്പോഴും ശാസ്ത്രീയമായ മത്സ്യബന്ധനത്തിന് ഇറങ്ങിയെങ്കിലും ശരി, കുറച്ച് തൊഴിലാളികൾ ഇപ്പോഴും അശാസ്ത്രീയത കൈവിട്ടിട്ടില്ല. അതിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന ഫിഷറീസ് വകുപ്പാണെന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. കാരണം നിരന്തരം നമ്മൾ ഇന്ന ഭാഗത്ത് തൊഴിലാളികൾക്ക് പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ ചെന്ന് ചെല്ലുന്ന ചെന്ന് പറയുന്ന സമയത്തും അവരത് മുഖവിലക്കെടുക്കാനോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ പരിശോധന നടത്താനോ അവർ തയ്യാറാവുന്നില്ല. പരിശോധന അഥവാ നടത്തുന്നുണ്ടെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു ചെറിയൊരു ഫോർമാലിറ്റീസിന് വേണ്ടി പരിശോധന നടത്തുന്ന പേരിലാണ് നടന്നത്. നമ്മൾ ഫിഷറീസ് ഓഫീസിൽ ഈ കഴിഞ്ഞ മൂന്ന് വർഷ ഈ മൂന്ന് വർഷത്തിലിടക്ക് ഏറ്റവും ചുരുങ്ങിയത് പന്ത്രണ്ടോളം പരാതികൾ രേഖാമൂലം ഫിഷറീസ് ഓഫീസിന് കൈമാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ബഹുമാനപ്പെട്ട മേഴ്സിക്കുട്ടിയമ്മ ഫിഷറീസ് മന്ത്രിയായിരുന്ന സമയത്ത് ഈ തൊഴിലാളികളുടെ വിഷയങ്ങളൊക്കെ വെച്ച് അവരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുൻ കേരള നിയമസഭാ സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ അവർകൾ അദ്ദേഹത്തോടും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ ഞങ്ങൾ നേരിട്ട് കൈമാറിയിട്ട് വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ടായിരുന്നു. അദ്ദേഹം അന്ന് ഞങ്ങളോട് പറഞ്ഞത്, ഇനി ഞാൻ ഒഴുകട്ടെ എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുഴ നമുക്ക് മുഴുവൻ വൃത്തിയാക്കി വളരെ സുതാര്യമായ രീതിയിൽ പുഴ ഒഴുകാൻ സാധിച്ചാൽ നമുക്കതൊരു നേട്ടമാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്ത് പതിനെട്ട് പ്രളയം പോലത്തൊരവസ്ഥ വരികയാണെങ്കിൽ ഈ ശ്രീരാമകൃഷ്ണൻ്റെ ഈ പദ്ധതി വൻ വിജയമായിരിക്കുമെന്ന പ്രതീക്ഷയോടെ എല്ലാ തൊഴിലാളികളും ഒന്നടങ്കം ഞങ്ങൾ ആ പരിപാടിയിൽ ഒത്തുചേരുകയും പരിപാടി എന്തോ സാഹചര്യം കൊണ്ട് അത് നിലനിൽക്കുകയും തുടർന്ന് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇണ്ടാ ഇല്ലായിരുന്നത്. അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ ഒരുപാട് വേദികൾ അവതരിപ്പിച്ചെങ്കിലും അവസാനം ഒരു പ്രതീക്ഷ എന്നോണം നവകേരള സദസ്സ് പൊന്നാനിയിൽ വന്നപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കുട്ടികളുടെ സ്കോളർഷിപ്പ് അടക്കമുള്ള എല്ലാ വിഷയങ്ങളും നമ്മൾ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിന് കൈമാറി. പക്ഷേ അതിനൊരു മറുപടി ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടില്ല. ഫിഷറീസ് വകുപ്പിന് കൈമാറി എന്നുള്ളൊരു നിർദ്ദേശമല്ലാതെ ഫിഷറീസ് വകുപ്പ് അതിനൊരു നടപടിയോ കാര്യങ്ങളോ സ്വീകരിച്ചിട്ടുമില്ല, ഒന്നുമില്ല. നിർബന്ധ അതുപോലെ തന്നെ നമ്മുടെ മലപ്പുറം ജില്ലാ കലക്ടർ കലക്ടർക്കും നമ്മളിതുമായി ബന്ധപ്പെട്ട പരാതികളൊക്കെ സമർപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടില് പൊന്നാനി തഹസിൽദാറായിരുന്ന മൂസക്കുട്ടി സാറും അതുപോലെ തന്നെ എടപ്പാൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നേരിട്ട് ബോധ്യപ്പെട്ട സംഭവമാണ്. രേഖാമൂലം അവർ കൈമാറുന്നതുമാണ്. തടയണകളും തുരുമ്പുകളും മലിനമാക്കുന്നുണ്ട് എന്ന് രേഖാമൂലം അവർക്ക് ബോധ്യപ്പെട്ടതാണ്. നേരിട്ട് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നോട്ടീസ് നൽകുകയും ആ തടയണകൾ പൊളിച്ചു മാറ്റുന്നൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നും ആ പ്രവണത തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഒത്താശ ചെയ്യുന്ന ഫിഷറീസ് വകുപ്പ് ഇതിന് കർശന നടപടി സ്വീകരിച്ചില്ലെങ്കിൽ തൊഴിലാളികൾ വേറെ രീതിയിലേക്ക് പോകും. കാരണം അവരുടെ അവയർനെസ് ക്ലാസ് കൊണ്ടാണ് നമ്മൾ ഈ അശാസ്ത്രീയ മത്സ്യബന്ധനം മുഴുവൻ അവസാനിപ്പിച്ചത്. ഇനിയും ഇതേ നടപടി തുടർന്ന് പോവുകയാണെങ്കിൽ നമ്മൾ അശാസ്ത്രീയമായ മത്സ്യബന്ധനം നിർത്തിയിട്ടുള്ള തൊഴിലാളികൾ ഈ പരിപാടികൾ ചെയ്യാൻ നിർബന്ധിതനാവും. നമ്മൾ നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള അവയർനെസ് കൊടുത്തിട്ടാണ് അവരൊക്കെ മാറ്റി നിർത്തിയിട്ടുള്ളത്.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.